സമൂഹത്തെ പറ്റിക്കുന്ന കാര്യത്തിൽ ഏറ്റവും അധികം വിജയിച്ച ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. സ്വർണ്ണക്കട ബിസിനസ്സുകാരനായാണ് ബോബി ചെമ്മണ്ണൂർ സമൂഹത്തിൽ ആദ്യം അറിയപ്പെട്ടു തുടങ്ങിയത്. എന്നാൽ എത്ര സ്വർണ്ണക്കട അദ്ദേഹത്തിന്റെ പേരിലുണ്ട്, ഈ സ്വർണ്ണക്കടകൾക്കൊക്കെ എത്ര ലാഭമുണ്ട് എന്ന് അക്കൗണ്ട് ബുക്ക് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും.
ആളിനെ നമുക്ക് മനസ്സിലായി.
യഥാർത്ഥത്തിൽ അദ്ദേഹം നടത്തുന്നത് ബ്ലേഡ് കമ്പനികളാണ്. മറ്റുള്ളവരുടെ പോക്കറ്റിലിരിക്കുന്ന പണം തട്ടിയെടുത്ത് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് ബ്ലേഡ് കമ്പനികളെ പോലെ ചൂതാട്ടം നടത്തി ബോബി ചെമ്മണ്ണൂർ മുമ്പോട്ട് പോകുന്നു. ബോബി ചെമ്മണ്ണൂർ കൈവച്ചതെല്ലാം തട്ടിപ്പിലേ അവശേഷിച്ചിട്ടുള്ളൂ. ഇതൊക്കെ തുടങ്ങുമ്പോൾ ആളുകൾ അറിയും, പൊളിയുമ്പോൾ ആരും അറിയില്ല.
നിന്നെ തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാതെ പോയല്ലോ ഭൈരവാ.
അക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ പൊളിഞ്ഞടങ്ങിയത് ബോച്ചെ ലോട്ടറിയാണ്. 25 കോടിയുടെ ഒന്നാം സമ്മാനം പ്രതീക്ഷിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതുവരെ നറുക്കെടുത്തിട്ടില്ല.
പറ്റിച്ച് ജീവിക്കുന്നവർ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ലേ.
എല്ലാ ദിവസവും നറുക്കെടുപ്പ് എന്ന് പറഞ്ഞിരുന്ന ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ പരസ്യം പോലും ചെയ്യുന്നില്ല. നിയമവിരുദ്ധമായ ലോട്ടറിയാണെന്ന് ഓർക്കണം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് ഒരു ലഹരിയായിക്കൊണ്ട് നടക്കുന്നു. സ്ത്രീകളോടുള്ള തന്റെ ഒടുങ്ങാത്ത അഭിനിവേശത്തെക്കുറിച്ച് ബോബി ചെമ്മണ്ണൂർ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സമ്മതമുള്ള സ്ത്രീകളുമായി ബന്ധമാകാം, കുഴപ്പമൊന്നുമില്ല. എന്നാൽ പൊതുവേദിയിൽ വെച്ച് അവതാരകരെയും സിനിമാ നടികളെയും ഒക്കെ അശ്ലീലം പറഞ്ഞ് അധിക്ഷേപിക്കുന്നത്, കൊച്ചുകുട്ടികളോട് പോലും ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കുന്നതൊക്കെ
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യത്തിൽ.
ഈ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ത്രീ ഇരകളിൽ ഒരാളാണ് ഹണി റോസ്. ഹണി റോസിനെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നു എന്നാണ്.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
ഇയാൾ പിന്തുടർന്ന് അപമാനിക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ പരിഹസിക്കുന്നു എന്നായിരുന്നു ഹണിയുടെ പരാതി. അനേകം തട്ടിപ്പ് കേസുകളിൽ, വഞ്ചന കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിട്ടും സമാന്തരമായി ലോട്ടറി നടത്തി ഖജനാവിന് കോടികൾ നഷ്ടമുണ്ടാക്കിയിട്ടും കോടതി വിധികൾക്ക് പോലും പുല്ലുവില കൽപ്പിച്ച് ആഘോഷങ്ങൾ നടത്തിയിട്ടും വൃത്തികേടുകൾ പറഞ്ഞ് അരങ്ങ് നിറയുന്ന ബോബി ചെമ്മണ്ണൂർ ഒരുപക്ഷെ ആദ്യമായി അഴിയെണ്ണുന്ന സാഹചര്യം ഇതോടെ രൂപപ്പെട്ടേക്കാം.
അയ്യോ, കഷ്ടമായി പോയി. അവൻ അങ്ങനെ തന്നെ വേണം.